ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട് കാണുന്നത് ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് മാത്രമല്ലേ. ഇന്നിതാ അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ ആയിട്ടാണ് നമ്മുടെ വീടിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് ലൈറ്റും അതുപോലെ തന്നെ ചിരാതും ഒക്കെ കൊളുത്തി വെച്ച് ലൈറ്റും ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ നമ്മളിവിടെ എല്ലാം അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ വിശേഷം എന്നറിയാമോ? ദാ അങ്ങ് ദൂരേന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്ന എഴുന്നള്ളത്ത് കണ്ടോ, ഇതാണ് നമ്മുടെ വിശേഷം. ഇവിടെ ഞങ്ങൾ കൃഷ്ണനെയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടിയാണ് കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേരിപ്പോൾ നമ്മുടെ ഇവിടെ കൂടിയിരിപ്പുണ്ട് കേട്ടോ, ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ കുറച്ചൊരു ഇരുട്ടാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒക്കെ മാറിയൊക്കെയാണ് നിൽക്കുന്നത്. ഇനി നമ്മളിവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ അമ്പലത്തിൽ നിന്ന് നമ്മുടെ തിരുവമ്പാടി ഭഗവാനുണ്ട്. ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്ന ആറാട്ടൊക്കെ കഴിഞ്ഞ് എഴുന്നള്ളിച്ച് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അവിടെ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് വീണ്ടും അമ്പലത്തിലേക്ക് പോകും. അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അഞ്ച് കിലോമീറ്റർ നടന്നാണ് ഈ എതിരേൽപ്പും എഴുന്നള്ളത്തും എല്ലാം പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും അതിൻ്റെ പുറകെ പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമുക്കിപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. അടിപൊളിയായിട്ട് എല്ലാ വീടിൻ്റെ ഫ്രണ്ട് വശം നമ്മളിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി കൂടി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അടുത്ത വീട്ടുകാർ അവിടെയും അതുപോലെ തന്നെ അലങ്കാരങ്ങളുണ്ട്. നമ്മുടെ വീടും അതുപോലെ അലങ്കരിച്ചു. എല്ലാവരും ഇവിടുത്തെ നാട്ടുകാരുടെ ഭയങ്കര ഒരു ഉത്സവമാണ് കേട്ടോ ഭഗവാൻ കൃഷ്ണൻ്റെ ഈ ഒരു ആറാട്ട് എഴുന്നള്ളിപ്പെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ അമ്പലമുണ്ട്, അതിൻ്റെ അവിടെ പമ്പാ നദിയിലാണ് ആറാട്ട് കടവൊക്കെ.
താഴെ അയ്യപ്പൻ്റെ
അപ്പോൾ ഭഗവാനെ അഞ്ച് കിലോമീറ്റർ ദൂരെ നിന്ന് ഭഗവാനെ അവിടുത്തെ ആറാട്ട് കടവിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ആറാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് എഴുന്നള്ളത്ത് നടക്കുന്ന ഒരു സംഭവമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ.
അതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വരെ ഇങ്ങനെ കയറി വരും, എന്നിട്ടാണ് അതിങ്ങനെ തിരിഞ്ഞു പോകുന്നത് കേട്ടോ. ഇതൊരു ഭയങ്കര പുണ്യമായിട്ടാണ് ഞങ്ങളൊക്കെ കരുതുന്നത് കേട്ടോ. ഇവിടെ വരെ ഭഗവാൻ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വാതിൽ വരെ വരിക എന്നൊക്കെ പറയുന്നത് അയ്യോ ഭയങ്കരമായിട്ട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം കണ്ടോ, ഒരുപാട് പേര് താലമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ. അപ്പം ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു ഉത്സവം എന്ന് പറഞ്ഞാൽ. ഇത് കുറച്ച് ദൂരമൊന്നുമല്ല, ഏകദേശം അഞ്ച് കിലോമീറ്റർ ഇങ്ങനെ നടക്കണം. എല്ലാവരും ഇങ്ങനെ നടന്നാണ് കേട്ടോ എല്ലാവരും ഇതിൻ്റെ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുമ്പൊക്കെ നമ്മളും താലമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതങ്ങ് കുറച്ചായിട്ട് താലമൊക്കെ എടുക്കാതായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുണ്ടോ, ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു കലാപരിപാടികളൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. ഉത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, അമ്പലങ്ങളിൽ മാത്രമല്ല നമ്മുടെ വീടും നാടും എല്ലാം ഒരുപോലെ ഉണർന്ന് ആൾക്കാർക്കെല്ലാം ഒരുപോലെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അത് ജാതി മതഭേദമന്യേ ഇവിടെ ഞങ്ങളെല്ലാ മതസ്ഥരും കൂടിയാണ് കേട്ടോ ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇപ്പോൾ നമ്മളുടെ അയ അയലത്തുള്ള എല്ലാ ആൾക്കാരും ഇവിടെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രസമാണ്. പിന്നെ കുറച്ച് ഒരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഇന്ന് നമ്മുടെ എന്താണെന്നറിയില്ല, ഉത്സവം ആയതുകൊണ്ട് ഈ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റൊന്നും അവർ കത്തിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വെട്ടത്തിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ചെണ്ടമേളക്കാരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആന എഴുന്നള്ളി ഭഗവാനെ എഴുന്നള്ളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആനയ്ക്ക് നമ്മൾ പഴമൊക്കെ കൊടുക്കും. അതിന് ശേഷം ആനയും കൂടി പോയി കുറേ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പുറകെ പോകാറുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം എടുത്തൊക്കെ വെക്കണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പോകാറുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്, അടുത്ത വീട്ടുകാരും ഒക്കെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇതാ അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. നല്ല രസമില്ലേ കാണാനായിട്ട്. എന്ന് നമ്മൾ ചെടിയും പൂക്കളും മാത്രമല്ലേ ഇവിടെ കാണുന്നത്. ഇന്നിപ്പം ഇത്ര ഇത്ര മനോഹരമായിട്ട് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എൻ്റെ ഫ്രണ്ടിന് തന്നെയാണ് കേട്ടോ. ആ പുള്ളിക്കാരിയും മക്കളും ഒക്കെ കൂടി കൂടിയാണ് ഇത്രയും നന്നായിട്ട് ഇത് അലങ്കരിച്ചിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് അറ്റം വരെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പുറകെ എഴുന്നള്ളത്തൊക്കെ പോയി കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങ് അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി. ഇനിയും ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ഉണ്ട് ഒരു കിലോമീറ്ററോളം അമ്പലത്തിലേക്ക് പോകാനായിട്ട്. എന്നാൽ ഈ ഒരു ജംഗ്ഷനിലാണ് കൂടുതൽ പരിപാടികളൊക്കെ ഉള്ളത്. ഇവിടെ മൊത്തം ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. ഇങ്ങനെ കൃഷ്ണനെയൊക്കെ ഒരുക്കിയതാ ഇതുണ്ട്, ഒരുപാട് ടാബ്ലോകളൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ജംഗ്ഷനിലും അമ്പലത്തിൻ്റെ വകയായിട്ട് ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ നിന്ന് കേൾക്കാം. ഈ ഇവിടെ നിന്ന് ഇനി കുറേ സമയം ഇവിടുത്തെ കുറേ കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എഴുന്നള്ളത്ത് വീണ്ടും അമ്പലത്തിലേക്ക് ചെല്ലുകയുള്ളൂ. ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ അത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര ഒരു അനുഭൂതിയാണ് നമുക്ക് ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു ഭാഗത്ത് ഗാനമേള നടക്കുന്നു. മറ്റേ ഭാഗത്തൊക്കെ കണ്ടോ എല്ലാ കടകളിലും ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ എല്ലാം അങ്ങ് കാണാനായിട്ട്. അതിൻ്റെ കൂടെ ഈ ഒരു നാല് വഴി ചേരുന്ന ഒരു കവലയാണ്, ഭയങ്കര ഒരു സിറ്റിയാണ് കേട്ടോ. അവിടെ മൊത്തം ഇങ്ങനെ നാല് വഴിയിലേക്കും ഇങ്ങനെ ഓരോ പരിപാടികളും അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെയാണ്. അതാണ് ഇവിടുത്തെ വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും കാണാം. ടാറ്റാ.